വചനമായ കർത്താവേ, നിന്റെ അത്ഭുത പ്രവർത്തികളുടെ മാഹാത്മ്യത്തെ വർണ്ണിക്കുവാൻ ആർക്ക് കഴിയും? ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ രക്ഷാകരമായ പ്രവർത്തനങ്ങളെ വന്ദിക്കുവാനും ബഹുമാനിക്കുവാനും കഴിവുള്ളവനും ആരാകുന്നു? ആകയാൽ എൻ്റെ കർത്താവേ, ഈ സമയത്ത് ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. സംഭ്രമജനകവും ഭയങ്കരവുമായ സിംഹാസനത്തിൽ നീ ഉപവിഷ്ടനാകുന്ന സമയത്ത് തിരുമുഖം ഞങ്ങളിൽ നിന്ന് തിരിച്ചു കളയരുതേ. കോപത്തോടെ ഞങ്ങളെ നോക്കി ഞാൻ നിങ്ങളെ അറിയുകയില്ല എന്ന് പറയരുതേ. പിന്നെയോ കാരുണ്യവാനായ എൻ്റെ കർത്താവേ, ആ സമയത്ത് ദയാദൃഷ്ടിയോടെ ഞങ്ങളെ വീക്ഷിച്ച് ഇടതുഭാഗത്ത് നിന്ന് വലതുഭാഗത്തേക്ക് ഞങ്ങളെ മാറ്റുവാൻ നിന്റെ ദൂതന്മാരോട് കൽപ്പിക്കണമേ. നിന്റെ ദിവ്യദർശനത്താൽ ഞങ്ങൾ ആനന്ദം അനുഭവിക്കണമേ. ഇവയ്ക്കും ഇവ പോലുള്ളവയ്ക്കും വേണ്ടി നിന്റെ സഭയിൽ നിന്നിടവുകയും നിന്നോടും നീ മുഖാന്തരം നിന്റെ കൂടെ നിന്റെ പിതാവിനോടും സർവശക്തിയുള്ള പിതാവാം ദൈവമേ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് പശ്ചാത്താപത്തോടെ പ്രാർത്ഥിക്കുന്നു. ബീദഗ്ലബോ കാദോമറോ.